ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Vinaymohan. ഞാനിന്ന് വന്നിരിക്കുന്നത് കണിച്ചുകുളങ്ങരയിലാണ്. കണിച്ചുകുളങ്ങര ഒരു സാധാ ഒരു തട്ടുകടയിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അഞ്ച് രൂപയ്ക്ക് dosa കിട്ടും. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല അഞ്ച് രൂപയ്ക്ക് dosa കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് എഴുതിയിട്ടാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാം.
രാമൻ പറയുകയാണ്, ഇനിയിപ്പോ അകലമില്ലല്ലോ ആകാശത്തിലേക്ക്, ഏത് അങ്ങയുടെ ഗുരുവിന്റെ ആകാശത്തിലേക്ക് ഇനി അധികം അകലമില്ലല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യുക? അനുഗ്രഹം
അഞ്ച് രൂപയുടെ ദോശയാണ് ഇതെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ദോശയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കഴിച്ചത് ചമ്മന്തിയും മുളകുമാണ് കിട്ടിയത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കഴിക്കാം. അഞ്ച് രൂപയ്ക്ക് മുതലാണ്. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു കടയിൽ കയറി, ആലപ്പുഴയിൽ വണ്ടാനത്തൊരു കടയിൽ കയറി dosa കഴിച്ചു. dosa കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പത്ത് രൂപയായിരുന്നു ഒരു dosa. കുറേ വെള്ളം കോഴി അടിച്ചു. പക്ഷെ ഇത് അതുപോലെയല്ല. അഞ്ച് രൂപയാണെങ്കിലും കൊടുക്കുന്ന സാധനം കുറച്ച് നല്ല ക്വാളിറ്റിയിൽ കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അറിയണം എന്നൊന്നുമില്ല. ഇത് കണിച്ചുകുളങ്ങര അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ് ഈ കടയുള്ളത്. പ്രായമുള്ള ചേട്ടനും ചേച്ചിയും കൂടെ നടത്തുന്ന കടയാണ്. അപ്പം അവരെ കാണിക്കണമെന്നുണ്ട്. അവർ സമയം കാണാമെങ്കിൽ ഞാൻ അവരെ കാണിക്കും. ചേട്ടാ കുറച്ചുകൂടെ ചമ്മന്തി തരാം ചേട്ടാ. ആ മതി. അപ്പോൾ വിലക്കുറവിൽ അത്യാവശ്യം നല്ല സാധനങ്ങൾ കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമ്മളൊക്കെ പിന്നെ ആരെ സപ്പോർട്ട് ചെയ്യാൻ? അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. നിങ്ങൾ ഈ വഴി വേണം വരുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണിച്ചുകുളങ്ങരയിലാണ്. കണിച്ചുകുളങ്ങര അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ കട വെക്കുന്നത്.